നെയ്യാർ ഡാം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ധർണ. നെയ്യാർ ഡാം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ പാറശാല എം എൽ എയുമായി ചേർന്ന് ആരോഗ്യ സംവിധാനത്തെ തകർക്കുന്നുവെന്ന് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ. ഗ്രാമപഞ്ചായത്ത് നിരന്തരമായി ഡോക്ടറെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടും രാഷ്ട്രീയ സുഹൃത്തിന്റെ മകൾ എന്ന നിലയിലുള്ള എം എൽ എയുടെ ഇടപെടൽ കാരണമാണ് ഡോക്ടറെ മാറ്റാത്തതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ പറഞ്ഞു. ആശുപത്രിയിൽ മരുന്നുകൾ വാങ്ങുന്നതിന് പഞ്ചായത്ത് ഭരണസമിതി ആറ് ലക്ഷം രൂപയോളം വകയിരുത്തിയിട്ടും സമയബന്ധിതമായി മരുന്നെടുക്കുവാൻ ഡോക്ടർ തയ്യാറാകുന്നില്ല. അതേപ്പറ്റി അന്വേഷിച്ചാൽ ഡി എംഒ മെഡിസിൻ തരുന്നില്ല എന്നാണ് ഡോക്ടർ പറയുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു. ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ആരോഗ്യത്തെ താറുമാറാക്കി പഞ്ചായത്ത് ഭരണത്തെ ഇകഴ്ത്തി കാണിക്കാനുള്ള രാഷ്ട്രീയം കളിക്കുകയാണ് ഡോക്ടറെന്നും പന്ത ശ്രീകുമാർ പറഞ്ഞു.
നാട്ടിലെ ജനങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, ഈ ആശുപത്രി നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഫാമിലി ഹെൽത്ത് സെന്ററായിട്ട് മാറിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇവിടെ അജേഷ് തമ്പിയെ പോലെയുള്ള, ലളിതയെ പോലെയുള്ള, സഞ്ജീവ് സാറിനെ പോലെയുള്ള ഒട്ടനവധിയായിട്ടുള്ള മെഡിക്കൽ ഓഫീസർമാർ ഇരുന്ന് അവരെ പരിശ്രമത്തിന്റെ ഫലമായി ഈ ഒരു ആശുപത്രി ഫാമിലി ഹെൽത്ത് സെന്ററായിട്ട് ഉയർത്തുകയും ഇവിടെ ഏകദേശം ഒരു ദിവസം ഏകദേശം എഴുന്നൂറ്റി എൺപതോളം ഒ പി ഉണ്ടായിരുന്ന ഈ ആശുപത്രി ഇന്ന് വളരെ ദയനീയമായ സ്ഥിതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ ഒരു വർഷത്തിനകത്ത് ഈ ആശുപത്രിയിൽ ചാർജ് എടുത്തിട്ടുള്ള മെഡിക്കൽ ഓഫീസർ രഞ്ജിനി എന്ന് പറയുന്ന മെഡിക്കൽ ഓഫീസർ, അദ്ദേഹത്തിന്റെ പരിഷ്കാരത്തിന്റെ ഫലമായിട്ട് ഈ ആശുപത്രിയിൽ ഇപ്പോ നൂറ്റി എൺപത് ഒ പി പോലും എത്താത്ത ഒരു സാഹചര്യത്തിലേക്ക് ഈ ആശുപത്രിയെ കൊണ്ട് എത്തിച്ചു എന്നുള്ളതാണ്. ഗ്രാമപഞ്ചായത്ത് സാധാരണപ്പെട്ട പാവപ്പെട്ട രോഗികൾ ഇവിടെ വരുമ്പോ സാധാരണപ്പെട്ട രോഗികൾക്ക് വേണ്ടി, അവരുടെ ജീവിതശൈലി രോഗങ്ങൾക്ക് വേണ്ടി, അത്യാവശ്യ രോഗങ്ങൾക്ക് മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി ഏകദേശം പത്ത് ലക്ഷം രൂപ വരെയാണ് അവരുടെ മരുന്ന് വാങ്ങലിന് വേണ്ടി പഞ്ചായത്ത് ഈ ആശുപത്രിക്ക് വേണ്ടി നൽകുന്നത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും സർഗാത്മക കഴിവുകളും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. അതിവിദഗ്ധരായ മാനേജ്മെന്റ്, പ്രത്യേക പരിശീലനം നേടിയ അധ്യാപകരും ശിശുപരിപാലകരും, എയർ കണ്ടീഷൻ ചെയ്തതും സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും. U K developed curriculum based on London standards.